നമസ്കാരം. ഭാരതത്തിനെതിരെ പദ്ധതികൾ വിഭാവനം ചെയ്ത് ദ്രോഹിക്കാനും ഏതൊരവസരം കിട്ടിയാലും അതൊന്നും നഷ്ടമാക്കാത്തവരാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. എന്നാൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് അവസാനം മറ്റ് രാജ്യക്കാരിൽ നിന്ന് പണികൾ ചോദിച്ചു വാങ്ങുന്ന പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങൾക്ക് നൽകി വന്നിരുന്ന ധനസഹായം നിർത്തലാക്കി ഡൊണാൾഡ് ട്രംപ്. ധനസഹായത്തെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഏതൊക്കെ രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകണമെന്ന് തീരുമാനിക്കുകയുള്ളൂ എന്ന് അമേരിക്കൻ അധികൃതർ വ്യക്തമാക്കി. നിലവിൽ അമേരിക്ക നടത്തുന്ന എല്ലാ സഹായ പദ്ധതികളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സൂചന ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. അപ്പോൾ തന്നെ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെ പേരുകളാണ് ഉയർന്നു വന്നിരുന്നത്. അവിടുത്തെ സമ്പദ് വ്യവസ്ഥ താളം തെറ്റും എന്ന തരത്തിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ട്രംപിന്റെ ഈ തീരുമാനത്തോടെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത് പാകിസ്ഥാനും ബംഗ്ലാദേശും തന്നെയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നീ രാജ്യങ്ങൾക്ക് ഈ തീരുമാനം വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. വളരെ കാലമായി ലോകത്തെ ഏറ്റവും വലിയ സഹായ ദാതാക്കളാണ് അമേരിക്ക. 2023-ൽ US 72 billion ഡോളറിന്റെ വിദേശ സഹായം വിതരണം ചെയ്തിരുന്നു. ഇതിൽ പാകിസ്ഥാനാണ് 232 മില്യൺ ഡോളറും ബംഗ്ലാദേശിന് 401 മില്യൺ ഡോളറുമാണ് അമേരിക്കയിൽ നിന്നുള്ള ധനസഹായമായി ലഭിച്ചിരുന്നത്. അമേരിക്കൻ ജനതയ്ക്ക് നേരിട്ട് പ്രയോജനമില്ലെങ്കിൽ വിദേശത്ത് പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ സൂചിപ്പിക്കുന്നത്. ഇതിനകം തന്നെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയുമാണ് ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ പല വികസന പദ്ധതികളും അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തെ ആശ്രയിച്ചാണ് മുന്നോട്ടു പോയിരുന്നത്. ട്രംപിന്റെ ഉത്തരവിനെ തുടർന്ന് സാംസ്കാരിക സംരക്ഷണത്തിനായുള്ള അംബാസിഡർ ഫണ്ടും ഊർജ മേഖലയിലെ 5 പ്രധാന പദ്ധതികളും പാകിസ്ഥാൻ റദ്ദാക്കി. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന മേഖലകളിലും അമേരിക്കയുടെ ഈ തീരുമാനം ബാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഏജൻസിയായ USAIDന് കീഴിൽ നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ പ്രധാന ഗുണഭോക്താവാണ് ബംഗ്ലാദേശ്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനത്തോടെ ബംഗ്ലാദേശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആയിരിക്കും നീങ്ങുക. ഭക്ഷ്യസുരക്ഷ, വിദ്യാഭ്യാസം, മറ്റ് അടിസ്ഥാന വികസന പദ്ധതികൾ എന്നിവയ്ക്കായി 2023-ൽ ബംഗ്ലാദേശിന് അമേരിക്ക 490 മില്യൺ ഡോളർ സഹായമാണ് നൽകിയിരുന്നത്. ഇതിനകം തന്നെ പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും രൂക്ഷമായിരിക്കുന്ന ബംഗ്ലാദേശിൽ അമേരിക്കൻ ധനസഹായം കൂടി ഇല്ലാതാകുന്നതോടെ ചരിത്രത്തിലെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തും എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.